ശരത്ത്, ഇപ്പോൾ ശരത്ത് അവിടെ ബീഹാറിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ. അവിടുത്തെ ഒരു സാഹചര്യം അനുസരിച്ച് നമ്മൾ പലതരത്തിലുള്ള വിലയിരുത്തലുകളൊക്കെ നടത്തിയതാണ്. ഇപ്പോൾ ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ വരുമ്പോൾ എന്താണ് തോന്നുന്നത്?
ഹർഷൻ, അതിലൊരു വളരെ പ്രധാനപ്പെട്ട കൊണ്ട് ഇപ്പോൾ ഈ 122 മണ്ഡലങ്ങളിലേക്ക് ഇപ്പോൾ നടന്ന ഈ തെരഞ്ഞെടുപ്പ്, ഇന്നിപ്പോൾ 6 മണിക്ക് അവസാനിച്ച തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചോളം വളരെ അത്ഭുതം ഒരു കാര്യം, അത് JDയുടെയും അല്ലെ NDAയുടെയും ശക്തി കേന്ദ്രങ്ങളാണ് എന്നത് സത്യം തന്നെ. എന്നാലും മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളാണ് ഈ മിഥില മേഖല എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. ഗോപാൽഗഞ്ചായാലും ശരി, അരാരായും ശരി, അതേപോലെ തന്നെ കിഷൻഗഞ്ചായാലും ശരി, മുസ്ലിം 4 മണ്ഡലങ്ങളിൽ മുസ്ലിം ഭൂരിപക്ഷമുണ്ട്. അതേപോലെ തന്നെ മൃഗീയ ഭൂരിപക്ഷം എന്ന് തന്നെ പറയാം. അതേപോലെ തന്നെ മറ്റു മണ്ഡലങ്ങളിലും വളരെ പ്രധാന 40 മുതൽ 60 വരെ ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങളുണ്ട്. ഇത് കണക്കാക്കുമ്പോൾ മുസ്ലിം സമുദായം ഈ എക്സിറ്റ് പോൾ ശരിയാണ്, മുസ്ലിം സമുദായത്തിൻ്റെ വോട്ട് വിഭജിക്കപ്പെട്ടു എന്ന് നമ്മൾ പറയേണ്ടി വരും. കാരണം യാദവ് മുസ്ലിം ഐക്യം എന്നതിൽ വിള്ളൽ വീണു എന്ന് പറയേണ്ടി വരും. അങ്ങനെയാണ് യാദവ് മുസ്ലിം ഐക്യമുണ്ട്, അല്ലെ ഈ തേജസ്വി യാദവിനെ ആ രീതിയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നതാണെങ്കിൽ അതിന് വളരെ പ്രധാനപ്പെട്ട ഒരു തിരിച്ചടിയാണ് ഈ എക്സിറ്റ് പോൾ ഫലം എന്ന് നമ്മൾ പറയേണ്ടി വരും. അതേപോലെ തന്നെ മുസ്ലിം സമുദായത്തിന് RJD വേണ്ടത്ര സീറ്റ് നൽകാത്തത് അത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായി OIC ഉയർത്തിയിരുന്നു. OICയുടെ പ്രകടനം അനുസരിച്ചിരിക്കും ഈ 122 മണ്ഡലങ്ങളിലെ 18 മണ്ഡലങ്ങളിലെ ഫലം എന്ന കാര്യം നമ്മൾ തന്നെ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. OICക്ക് ഈ മുസ്ലിം സമുദായങ്ങളുടെ പിന്തുണ ലഭിച്ചു RJDയേക്കാൾ എങ്കിൽ അതൊരു വലിയ ഒരു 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 തിരിച്ചടി തന്നെയാവും മഹാസഖ്യത്തിന്. അങ്ങനെയാണെങ്കിൽ അതിൽ വളരെ പ്രധാനപ്പെട്ട രീതിയിലേക്കാണ് ഇപ്പോൾ ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം വളരെ പ്രധാനപ്പെട്ട, ജനസ്വരാജ് പാർട്ടിക്ക് സീമാഞ്ചൽ അതേപോലെ ഏരിയയിൽ 20 മുസ്ലിം സ്ഥാനാർത്ഥികൾ നിർത്തിയ സീമാഞ്ചൽ ഏരിയയിൽ ജനസ്വരാജ് പാർട്ടിയുടെ പേഴ്സൻറ്റേജ് ഓഫ് വോട്ട് ഒരു നിർണായക ഘടകമാണ്. മുസ്ലിം സമുദായം അതായത് മുസ്ലിം സമുദായം ജനസ്വരാജ് പാർട്ടിയിലേക്ക് വോട്ട് ചെയ്തോ എന്ന കാര്യം വളരെ അതേപോലെ തന്നെ ബ്രാഹ്മണർ സ്വാഭാവികമായിട്ടും കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്കാണ്. കിഷൻഗഞ്ചിലായാലും ശരി, അതേപോലെ തന്നെ ഈ സീമാഞ്ചിലായാലും ശരി, മിഥിലി മേഖലയിലായാലും ശരി, കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകങ്ങളൊന്ന് ബ്രാഹ്മണരാണ്. ഈ ബ്രാഹ്മൺ വോട്ട് ഇദ്ദേഹത്തിലേക്ക് പോയിട്ട് ജനസ്വരാജിലേക്ക് പോയിട്ടുണ്ടോ എന്നതും കൂടി നമുക്ക് വിശകലനം ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് ഈ എക്സിറ്റ് പോൾ ഏകദേശം എല്ലാ എക്സിറ്റ് പോളുകളും ഈ മേഖലകളിലും NDAക്ക് മുൻതൂക്കം നൽകുന്നത്. പക്ഷേ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇതിനേക്കാട്ടും പ്രധാനപ്പെട്ട കാര്യം സ്ത്രീ വോട്ടർമാരുടെ ഒരു കാര്യമാണ്. സ്ത്രീ വോട്ടർമാർ ഇന്ന് രാവിലെ തന്നെ മധുബനിയിലെ ബൂത്തിൽ നമ്മൾ കണ്ടത് രാവിലെ എത്തിയത് സ്ത്രീ വോട്ടർമാരാണ്. ആദ്യ വോട്ട് ചെയ്യുക എന്നതിലുപരി തങ്ങളുടെ വോട്ട് പാഴായി പോകരുത് എന്ന ഒരു ഉദ്ദേശം കൂടിയുണ്ട് ഈ തരത്തിൽ സ്ത്രീകൾ വോട്ടിംഗ് കേന്ദ്രത്തിൽ എത്തിയതിനെ നമ്മൾ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ സ്ത്രീ വോട്ടർമാരിൽ 10,000 രൂപ നിതീഷ് നൽകിയ 10,000 രൂപ വലിയ ഒരു ചലനം സൃഷ്ടിച്ചു എന്ന് തന്നെ നമ്മൾ വിലയിരുത്തേണ്ടി വരും. ഹർഷൻ, അതിൻ്റെ ഒരു ഒരു പ്രകടനം.
റൈറ്റ്, ശരത്, ഞാൻ സനോജിലേക്ക് കൂടി. സനോജ് നേരത്തെ പറഞ്ഞത് മഹാരാഷ്ട്രയിലും ബീഹാറിലും ഏറ്റവും കൂടുതൽ ക്ഷേമ പദ്ധതികൾക്ക് വേണ്ടി അവസാന ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് പണം മുടക്കിയ സംസ്ഥാനങ്ങളാണ്. നമുക്ക് ഉത്തർപ്രദേശം നമ്മുടെ മുന്നിലുണ്ട്. കിറ്റടക്കം കൊടുക്കുന്ന തരത്തിലുള്ള പരിപാടികളിലേക്ക് ഉത്തർപ്രദേശും പോയതാണ്. അപ്പോൾ ആ നിലയ്ക്ക് ഈ ക്ഷേമ പദ്ധതികൾ ഈ അവസാന ഘട്ടത്തിൽ പ്രഖ്യാപിക്കുന്നതിലൂടെ ഒരു നേട്ടം ഉണ്ടാക്കാം എന്ന് പൊതുവെ NDA കരുതുന്നുണ്ട് എന്ന് തന്നെ വേണം നമുക്ക് ഈ ബീഹാർ കൂടി കാണുമ്പോൾ മനസ്സിലാക്കാൻ. ഒരുപക്ഷെ ഈ രണ്ട് പാർട്ടികളുടെയും, പ്രത്യേകിച്ച് ജൻസ്വരാജ് പാർട്ടിയുടെ കൂടി സാന്നിധ്യം ഉള്ളതുകൊണ്ട് ഇങ്ങനെയൊക്കെ എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നാലും ഒടുവിൽ ഒരുപക്ഷെ ഒരു തൂക്ക് മന്ത്രിസഭയിലേക്ക് വരെ പോയേക്കാവുന്ന സാഹചര്യവും നിലവിലുണ്ട് എന്ന് ചില സെഫോളജിസ്റ്റുകളൊക്കെ പറയുന്നു. അത്തരം വിശകലനങ്ങളും വരുന്നു. എന്താണ് അതേക്കുറിച്ച് പറയാനുള്ളത്?
ഹർഷൻ, അങ്ങനെ ഒരു സാധ്യത കൽപ്പിക്കപ്പെടേണ്ടതുണ്ട്. കാരണം അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, 2020 ഇതേ സാധ്യതയാണ് വന്നത്. അതുകൊണ്ടാണ് JDU അല്ലെങ്കിൽ നിതീഷ് കുമാർ വീണ്ടും കളം മാറി ആയാറാം കയറാം രാഷ്ട്രീയം എന്ന് പറയപ്പെടുന്ന രീതിയിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന തരത്തിലേക്ക് മാറുന്ന, അല്ലെങ്കിൽ അങ്ങനെ മാറി 20 വർഷത്തോളം അധികാരത്തിൽ തുടർന്ന നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ഫാക്ടറാണ്. മറ്റൊന്ന്, ഹർഷൻ പറഞ്ഞതുപോലെ തന്നെ ഈ വെൽഫെയർ പ്രോജക്റ്റുകളുടെ ഭാഗമായുള്ള എലക്ഷൻ സ്ട്രാറ്റജി ഉണ്ടാക്കുക എന്നുള്ളത് കുറേ കാലമായി പല സംസ്ഥാനങ്ങളിൽ ചെയ്യുന്ന ഒരു കാര്യമാണ്. അത് ഇനിയും എനിക്ക് തോന്നുന്നു തമിഴ്നാട് ഇലക്ഷനിലടക്കം അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം ഇത് ആവർത്തിക്കപ്പെട്ടതാണ്. ഇത് വലിയൊരു ഘടകമാണ്. കാരണം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാഷ്ട്രീയ പ്രഖ്യാപനം അല്ലെങ്കിൽ ഒരു നയപ്രഖ്യാപനത്തിനപ്പുറത്തേക്ക് അവർക്ക് വീട്ടിലേക്ക് അല്ലെങ്കിൽ അവരുടെ നിത്യജീവിതത്തിലേക്ക് ഭാഗമായിട്ടുള്ള അവരുടെ സഹായങ്ങൾ, പ്രത്യേകിച്ച് സാമ്പത്തിക സഹായങ്ങൾ വലിയ ഘടകമാണ്. അതുകൊണ്ടാണ് 19,000 കോടി രൂപ ക്ഷേമ പദ്ധതികൾക്ക് മാത്രം നിതീഷ് കുമാർ ചെലവാക്കുന്നു. അതിൽ 12,000 കോടി രൂപ മഹിളാ റോസ്ഗർ യോജനയ്ക്ക് ചെലവാക്കുന്നു. 10,000 രൂപ 74 ലക്ഷം കുടുംബങ്ങളിലേക്ക് ആദ്യഘട്ടത്തിൽ ചെറിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന്, ഇപ്പോൾ കന്നുകാലികളെ വാങ്ങിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾക്ക് നൽകുന്നു. അതിൻ്റെ പിന്നീട് 6 മാസത്തിൻ്റെ റിവിഷന് ശേഷം 2 ലക്ഷം രൂപ വരെ അതിൻ്റെ പരിധി ഉയർത്തിക്കൊണ്ടുള്ള ഒരു നടപടിക്രമത്തിലേക്ക് പോകാം എന്ന് ഒരു വ്യവസ്ഥയുണ്ടാവുന്നു. അതിൻ്റെ ഭാഗമായി അതിലേക്ക് ആളുകളെ എത്തിക്കുന്നു. ഇത് മഹാരാഷ്ട്രയിൽ ഇത് നമ്മൾ കണ്ടതാണ്. മഹാരാഷ്ട്രയിൽ ഇതുപോലെ തന്നെ സമാനമായ രീതിയിൽ ലഡ്കി ബഹിൻ യോജന പദ്ധതി പ്രകാരം വലിയ രീതിയിൽ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നു. വിവിധ സർക്കാരുകൾ ഈ കാര്യം പ്രഖ്യാപിച്ചതാണ്. അത് ഫലം കണ്ടുവെന്ന് തന്നെ പറയേണ്ടി വരും. അതിൽ ആകെ ഫലം കാണാതെ പോയത് ഒരുപക്ഷെ ഒഡീഷയിലെ തെരഞ്ഞെടുപ്പിൽ മാത്രമായിരിക്കും. പക്ഷേ ഈ ഘടകം, അതായത് ക്ഷേമ പദ്ധതികളുടെ ഭാഗമായി വോട്ടർമാരെ സ്വാധീനിക്കുക എന്ന് പറയുന്നത് വലിയൊരു ഫാക്ടറാണ്. അത് പ്രത്യേകിച്ചും വളരെ ദരിദ്രരായ ധാരാളം കൂലിത്തൊഴിലാളികളുള്ള ഒരു സംസ്ഥാനം, ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസിൻ്റെ കാര്യത്തിലും മറ്റു രീതിയിലുള്ള ഇൻഡസ്ട്രിയൽ ഗ്രോത്തിന്റെ കാര്യത്തിലും ഒപ്പം തന്നെ അഗ്രേറിയൻ ഡിസാസ്റ്ററുള്ള ഒരു ബീഹാർ പോലൊരു സംസ്ഥാനത്ത് ഈ രീതിയിലേക്കുള്ള ധനസഹായം എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ഘടകമാണ്. മറ്റൊരു കാര്യത്തിലേക്ക് വന്നാൽ പ്രശാന്ത് കിഷോറാണ്. അത് ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ക്ഷത്രിയ ഭൂമിഹാർ വോട്ടുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്ഥാനാർത്ഥികളെ ബാലൻസ് ചെയ്യാൻ കഴിഞ്ഞു. ഒപ്പം EBC എന്ന് പറയുന്ന എക്സ്ട്രീം ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി സ്ഥാനാർത്ഥികളെ നിർത്തി. മറ്റൊന്ന്, ഈ ചില മേഖലകളിൽ ഞാൻ ആശുപത്രി ഡോക്ടർമാരുടെ കാര്യം പറയാൻ കാരണം, ചില പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചെറിയ ആശുപത്രികളിലെ ഡോക്ടർമാർ, റിട്ടയർഡ് ഡോക്ടർമാരെ അവർ സ്ഥാനാർത്ഥികളാക്കി എന്നുള്ളതാണ്. ഈ പ്രദേശത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്തിരുന്ന ഒരു ഡോക്ടറായിരിക്കും. ഇവർ സ്ഥാനാർത്ഥികളായി വരുന്നു, അല്ലെങ്കിൽ ഇതുപോലുള്ള അധ്യാപകർ സ്ഥാനാർത്ഥികളായി വരുന്നു. ഇതെല്ലാം ഒരു ക്രൂഷ്യൽ ഫാക്ടറായിട്ട് സംഭവിക്കും. മറ്റൊരു കൗതുകകരമായ കാര്യം, പ്രശാന്ത് കിഷോർ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇത്തവണ അധികാര മാറ്റം സംഭവിക്കും എന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ ഒരു പിവട്ടൽ പോയിന്റ്. കാരണം ഇപ്പോൾ വരുമ്പോൾ NDA സഖ്യം അധികാരത്തിലേക്ക് വരാൻ സാധ്യതയെന്ന് ഓരോ മാട്രിക്സ് അടക്കം അല്ലെങ്കിൽ പീപ്പിൾസ് പൾസ് അടക്കം ചാണക്യ അടക്കം ടൈംസ് now അടക്കം എല്ലാവരും പറയുമ്പോഴും പ്രശാന്ത് കിഷോർ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, അദ്ദേഹം പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റ് ആണെന്ന് നമുക്കറിയാം, പിന്നീടാണ് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയത്. ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റ് ആയിരുന്ന 2014 തെരഞ്ഞെടുപ്പിൽ അടക്കം വലിയ ക്രൂഷ്യലായിട്ടുള്ള സ്ട്രാറ്റജി വർക്കൗട്ട് ചെയ്യുകയും ദേശീയ തെരഞ്ഞെടുപ്പിൽ തന്നെ നിർണായകമായ ഒരു തന്ത്രജ്ഞനായി മാറുകയും ചെയ്ത പ്രശാന്ത് കിഷോർ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇത്തവണ ഭരണമാറ്റം സംഭവിക്കും എന്നുള്ളതാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഈ 80 സീറ്റുകൾ അല്ലെങ്കിൽ 110 സീറ്റുകളുടെ ഇടയിലേക്കുള്ള ഒരു ബലാബലത്തിലേക്ക് വിവിധ രണ്ട് കക്ഷികളും മാറുകയോ അല്ലെങ്കിൽ മുന്നണികൾക്ക് ഏകദേശം ആ രീതിയിലേക്ക് ഒരു സീറ്റ് നിലയിലേക്ക് വരികയോ ചെയ്താൽ അവിടെയാണ് മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു നിലപാട് എന്തായിരിക്കും എന്നുള്ളത്.
റൈറ്റ്. സനോജ്, എന്തൊക്കെ പറഞ്ഞാലും ഇത് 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 വളരെ നിർണായകമാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് ഇരു മുന്നണികളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് NDA സംബന്ധിച്ചിടത്തോളം വളരെ ഗുരുതരമായ ചില ആരോപണങ്ങൾ നേരിടുന്നതിന് പിന്നാലെ വരുന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്ന നിലയ്ക്ക് തീർച്ചയായും ഇവിടെ വിജയിച്ച് കാണിക്കേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു.
പ്രത്യേകിച്ച് ചിരാഗ്
മാത്രമല്ല, ഈ പ്രശാന്ത് കിഷോറിനെ വിലയിരുത്തുമ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടി നേതാവ് എന്ന നിലയിലോ ഒന്നും എത്രത്തോളം വിലയിരുത്താൻ കഴിയുമെന്നുള്ള സംശയം ഈ സമകാലിക ജനാധിപത്യ ഇന്ത്യയിലുണ്ട് എന്നുള്ള ഒരു പ്രശ്നം കൂടിയുണ്ടല്ലോ. കാരണം അദ്ദേഹത്തിന് ഒരു business കൂടിയാണിത്, അദ്ദേഹം ഒരു സ്ട്രാറ്റജിസ്റ്റാണ്. ആ നിലയ്ക്ക് ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയും പ്രവർത്തിക്കാൻ അദ്ദേഹം തയ്യാറാണ്. അദ്ദേഹത്തിൻ്റെ ഇന്റർവ്യൂകൾ ഞാൻ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് സൂക്ഷ്മമായി ശ്രദ്ധിക്കുകയായിരുന്നു. ആ ഇന്റർവ്യൂകളിൽ പൊതുവെ അദ്ദേഹം കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ നടത്തിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. അതല്ലെങ്കിൽ നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ നടത്തിയിട്ടില്ല. ചില ഇന്റർവ്യൂകളിലൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദ്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ചോദിക്കുമ്പോഴും ഇതിപ്പോൾ ബീഹാറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്, ബീഹാറിലേക്ക് വരൂ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് പൊതുവെ ഇത് ഈ മഹാസഖ്യത്തിന്റെ വോട്ടുകളെ തന്നെയാണോ ഇദ്ദേഹം ചോർത്തുക എന്നുള്ള സംശയമൊക്കെ നിലനിൽക്കുന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ വോട്ട് ചോരി ആരോപണം അടക്കം വളരെ ഗൗരവമേറിയ ഇന്ത്യ മുഴുവൻ ശ്രദ്ധിക്കുന്ന ആരോപണങ്ങൾ ഉയർന്നതിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അങ്ങനെ NDAക്ക് തന്നെ വിജയം വീണ്ടും ലഭ്യമാവുന്ന ഒരു സ്ഥിതി ഉണ്ടായാൽ അത് രാജ്യം മുഴുവൻ ഇനി നടക്കുന്ന, ഇനി തൊട്ടടുത്ത 5 സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് വരുന്നു, ഇത്തരം തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രചാരണ ആയുധമാക്കി ബീഹാർ തെരഞ്ഞെടുപ്പിനെ കൂടി മാറ്റാമെന്നുള്ള സ്ഥിതി നിലനിൽക്കുന്നു. അപ്പോൾ ഇതെല്ലാം ആ നിലയ്ക്ക് പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ കരുതിയാൽ ഇപ്പോൾ ഈ പറയുന്ന ഫലസൂചനകൾ, ഇതിനെ ഫലസൂചനകളായി തന്നെ ഈ എക്സിറ്റ് പോൾ ഫലങ്ങളെ നമ്മൾ എടുത്താൽ ആത്യന്തികമായി NDAക്ക് ശക്തമായ രീതിയിൽ തന്നെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്ന് വിലയിരുത്തേണ്ടി വരില്ലേ?
തീർച്ചയായിട്ടും ഈ പറയുന്ന എക്സിറ്റ് പോൾ ഫലങ്ങളാണ് സംഭവിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും NDA സംബന്ധിച്ചിടത്തോളം, നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം, ഒപ്പം JDUവിൻ്റെയും നിതീഷ് കുമാറിൻ്റെയും ആ സർക്കാരുകളെ അല്ലെങ്കിൽ അവരുടെ നേതൃത്വത്തെ ജനം അംഗീകരിക്കുന്നു എന്ന് പറയേണ്ടി വരും. പക്ഷേ ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പ്രധാനപ്പെട്ട ഫാക്ടറി പ്രശാന്ത് കിഷോറിൻ്റെ നിലപാടുമായി ബന്ധപ്പെട്ടാണ്. അതായത് പ്രശാന്ത് കിഷോർ വളരെ പ്രധാനമായി പ്രവചിച്ച പല തെരഞ്ഞെടുപ്പുകളും തോറ്റ സാഹചര്യമോ അല്ലെങ്കിൽ നേരെ തിരിച്ച് ഫലം വന്ന സാഹചര്യം നമുക്കറിയാം. ജാർഖണ്ഡിലെ തെരഞ്ഞെടുപ്പ്, ജാർഖണ്ഡിൽ ഹേമന്ത് സോറനെതിരായിട്ടുള്ള ജനവിധി പറയുകയും അല്ലെങ്കിൽ നമ്മുടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പോലും ജാർഖണ്ഡിൽ ഹേമന്ത് സോറൻ വരില്ല എന്ന് പറഞ്ഞതിന് നേരെ തിരിച്ചാണ് അവിടെ ഫലമുണ്ടായത് എന്നുള്ള ഒരു ചിത്രം നമ്മുടെ മുമ്പിൽ സമീപകാലത്ത് തന്നെ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഏതായാലും മുഴുവൻ എക്സിറ്റ് പോൾ ഫലങ്ങളും ഏതാണ്ട് 160ഓളം സീറ്റുകളിലേക്ക് അല്ലെങ്കിൽ 150ഓളം സീറ്റുകളിലേക്ക് ചാണക്യയാണെങ്കിലും JVC ആണെങ്കിലും പീപ്പിൾസ് പൾസ് ആണെങ്കിലും ഒപ്പം മാട്രിക്സ് ആണെങ്കിലും എല്ലാം തന്നെ NDA സഖ്യത്തിന് ഭൂരിപക്ഷം പ്രവചിക്കുന്നു. ഇവിടെ നേരത്തെ ഞാൻ പറഞ്ഞതിൽ നിന്ന് നിർത്തിയതിൽ നിന്ന് തുടങ്ങാം. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്രൂഷ്യൽ ഫാക്ടറായിട്ട് മാറാൻ ഒരുപക്ഷെ സാഹചര്യം ഒരുക്കാൻ സാധ്യതയുള്ളത് ഒന്ന്, ചിരാഗ് പസ്വാന്റെ പാർട്ടി എത്ര വോട്ട്, LJP എത്ര വോട്ട് അല്ലെങ്കിൽ എത്ര സീറ്റ് പിടിക്കുമെന്നുള്ളതൊരു വലിയ ഘടകമാണ്. ഒപ്പം ഉപേന്ദ്ര കുശ്വാഹയുടെ പാർട്ടി അവർ മത്സരിച്ചിട്ടുണ്ട്. CPIML കിട്ടുന്ന സീറ്റുകൾ എത്രയായിരിക്കും? കാരണം 19 സീറ്റിൽ കഴിഞ്ഞ തവണ മത്സരിക്കുകയും 12 സീറ്റിൽ MLA-മാരെ ഉണ്ടാക്കുകയും ചെയ്ത ദിബാകർ ബാനർജി ഭട്ടാചാര്യയുടെ പാർട്ടി ഈ തൊഴിലാളി മേഖലകളിൽ എങ്ങനെയായിരിക്കും കടന്നു വരിക, എങ്ങനെയായിരിക്കും സീറ്റ് നേടുക എന്നുള്ളതൊരു വലിയ ഘടകമാണ്. ഒപ്പം നേരത്തെ പറഞ്ഞതുപോലെ മുകേഷ് സാഹ്നിയുടെ പാർട്ടി വികാസ്ശീൽ ഇൻസാഫ് പാർട്ടി എങ്ങനെയായിരിക്കും ഇതിനെ കാണുക? കാരണം ഉപമുഖ്യമന്ത്രി സ്ഥാനം വരെ കൊടുത്തുകൊണ്ട് 15 സീറ്റിൽ അവർക്ക് ഇടം കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ ചെറിയ പാർട്ടികൾ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ വലിയ നിർണായക ശക്തിയാകാനുള്ള സാധ്യതയും ഒപ്പം മജ്ലിസ് പാർട്ടിക്ക് വേണ്ടി പലപ്പോഴും UP തെരഞ്ഞെടുപ്പിൽ നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തപ്പോൾ ഞാൻ 2017 മുതൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. UP-യിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മജ്ലിസ് പാർട്ടി ഒവൈസി പല സംസ്ഥാനങ്ങളിലും മുസ്ലിം സ്ഥാനാർത്ഥികളെ നിർത്തുന്നത് ഇന്ത്യ സഖ്യത്തിനോ അല്ലെങ്കിൽ കോൺഗ്രസിനോ അതല്ലെങ്കിൽ മഹാഗഡ്ബന്ധനോ തിരിച്ചടിയാവുന്ന തരത്തിലേക്ക് മുസ്ലിം വോട്ടുകളെ ഭിന്നിപ്പിക്കുന്നതിനും കൂടെ ഇടയാകുന്നു എന്നുള്ളൊരു സാഹചര്യം കൂടെ അവിടെ ഉണ്ട് ഹർഷൻ. അത് ഒരുപക്ഷെ സീമാഞ്ചൽ മേഖലയിൽ
റൈറ്റ്, അത് തന്നെയാണ് ജൻസുരാജ് പാർട്ടിയുടെയും മജ്ലിസ് പാർട്ടിയുടെയും ഒക്കെ സാന്നിധ്യം യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് പ്രതിഫലിക്കുക എന്നത് തന്നെയാണ് നമ്മൾ കൗതുകത്തോടെ കാത്തിരിക്കുന്നത്. എന്തായാലും ഈ വന്നിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് ഫലമൊന്നുമല്ല, എക്സിറ്റ് പോൾ ഫലങ്ങളാണ്. എക്സിറ്റ് പോൾ ഫലങ്ങൾ പല ആവർത്തി പിഴച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ അവിടെ ഈ പറയുന്ന ജൻസുരാജ് പാർട്ടിയുടെയും മജ്ലിസ് പാർട്ടിയുടെയും സാന്നിധ്യം അടക്കമുള്ള ഘടകങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്, ഒപ്പം വോട്ട് ചോരി ആരോപണം എങ്ങനെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത് എന്നെല്ലാം നോക്കണം. ഇതെല്ലാം പറയുമ്പോഴും ഈ ഇലക്ഷൻ പ്രവചനങ്ങളെല്ലാം നമ്മളിങ്ങനെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുമ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യം, തൊട്ടു മുമ്പ് 2 ദിവസം മുമ്പ് പോലും നടക്കുന്ന ചർച്ചകളിലും അതിനു മുമ്പ് നടന്ന അഭിപ്രായ സർവേ ഫലങ്ങളിലുമെല്ലാം അവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആഗ്രഹിക്കുന്നത് തേജസ്വി യാദവിനെ ആണ് എന്ന പ്രത്യേകത കൂടിയുണ്ട്. എക്സിറ്റ് പോൾ ഫലങ്ങളിൽ NDA തെരഞ്ഞെടുക്കും എന്നുള്ള വിവരങ്ങൾ വരുമ്പോഴും അവിടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പക്ഷേ ആഗ്രഹിക്കുന്നത് തേജസ്വിയാണെന്നുള്ള കൗതുകകരമായ യാഥാർത്ഥ്യം കൂടിയുണ്ട്. അതുകൊണ്ട് എന്തും ആകാം ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം. പക്ഷേ എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇപ്പോൾ ഏതാണ്ട് പൂർണ്ണമായും NDAക്ക് അനുകൂലമാണ് എന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്.